നമ്മളെല്ലാവരും കാറിൽ യാത്ര ചെയ്യുമ്പോൾ A C ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണ്. പക്ഷേ ഈ A C ഉപയോഗിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. ഉദാഹരണത്തിന് A C ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില സെറ്റിങ്സുകൾ നമ്മൾ തീരെ ശ്രദ്ധിക്കാറില്ല. എ സിയുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു സ്വിച്ച്, ഇത് A C on ആക്കാനുള്ള സ്വിച്ചാണ്. പക്ഷേ ഇതിനോട് ചേർന്ന് തന്നെ രണ്ട് സ്വിച്ചുകൾ കൂടി വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് റീസർക്കുലേഷൻ സ്വിച്ചാണ്. ഈ റീസർക്കുലേഷൻ സ്വിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ സ്വിച്ച് ഓണാകുമ്പോൾ വാഹനത്തിനുള്ളിലുള്ള എയർ, അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വാഹനത്തിനുള്ളിലുള്ള വായു സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഇതിന് തൊട്ടടുത്തുള്ള ഈ സ്വിച്ച് ഇത് ഓൺ ചെയ്യുമ്പോൾ വാഹനത്തിന് പുറത്തുള്ള എയർ അകത്തേക്ക് വലിച്ചെടുക്കും. നിങ്ങൾക്ക് ആ സ്വിച്ചിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, അത് അതേ വാഹനത്തിൻ്റെ പുറത്തുള്ള എയർ അകത്തേക്ക് വലിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു ആരോ മാർക്ക് കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ സാഹചര്യത്തിൽ നമ്മൾ വാഹനം ഓടിച്ച് A C ഇട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീസർക്കുലേഷൻ മോഡിലിട്ട് വാഹനം ഓടിക്കാം. നമ്മളിനി വാഹനം ഒന്ന് പാർക്ക് ചെയ്യുകയാണ്, ഏതെങ്കിലും ഒരു ചൂടുള്ള സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തിട്ട് പോയി തിരികെ വരുമ്പോൾ, തിരിച്ചു വന്ന് വാഹനത്തിൽ കയറുമ്പോൾ നമ്മുടെ വാഹനത്തിലുള്ള നിങ്ങൾക്കറിയാം ഒരുപാട് പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ട്. ഡാഷ്ബോർഡാണെങ്കിലും മറ്റ് സ്വിച്ചുകളാണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് ചൂടായി ഇതിൽ നിന്ന് വരുന്ന വാതകങ്ങൾ, പിന്നെ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്തിരിക്കുന്ന എയർ, ഇതെല്ലാം നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തുള്ള ഈ വാതകങ്ങളും എല്ലാം പുറത്തേക്ക് പോകാനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വിൻഡോ ഗ്ലാസുകളെല്ലാം തുറന്നിടുക എന്നുള്ളതാണ്. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഔട്ടർ എയർ വലിക്കുന്ന മോഡിലേക്ക് ആ സ്വിച്ച് ഒന്ന് ഓണാക്കുക. അതിനുശേഷം ബ്ലോവർ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിരിക്കുന്ന എയർ എല്ലാം പുറത്തേക്ക് പോവുകയും പുറമേ നിന്നുള്ള ഫ്രഷ് എയർ അകത്തേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും. ഇനി കാലങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന വാഹനങ്ങൾ പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തും സമാനമായ രീതി നമുക്ക് പിന്തുടരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മഴയത്തും മഞ്ഞത്തുമൊക്കെ വാഹനം ഓടിക്കുന്നവർക്കറിയാം, നമ്മളുടെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ, അതായത് വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ മൂടൽ മഞ്ഞ് പോലെ ഒരു മിസ്റ്റ് പോലെ എന്തോ ഒന്ന് പറ്റിപ്പിടിച്ച് നമ്മുടെ കാഴ്ച മറയ്ക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ അകത്തെയും പുറത്തെയും ടെമ്പറേച്ചറുകൾ തമ്മിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ റീസർക്കുലേഷൻ മോഡിലിടുമ്പോൾ ഈ ടെമ്പറേച്ചർ ഡിഫറൻസ് അതേപോലെ നിലനിൽക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സാഹചര്യത്തിൽ ഔട്ടർ എയർ ഇൻടേക്ക് മോഡിലേക്ക് ഇത് മാറ്റുക. മാറ്റുന്ന സമയത്ത് പുറത്തു നിന്നുള്ള എയർ വാഹനത്തിനുള്ളിലേക്ക് വരികയും ടെമ്പറേച്ചർ ഡിഫറൻസ് മാനേജ് ചെയ്ത് ആ ഗ്ലാസ്സിലെ മിസ്റ്റ് ഒഴിവാകുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ A C control പാനലിൽ ഫ്രണ്ട് ഗ്ലാസ്സിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ ഒരു സ്വിച്ച് കാണും. ആ സ്വിച്ച് കൂടെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ എയർ ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് അടിച്ച് പൂർണ്ണമായിട്ടും ആ മിസ്റ്റ് ഇല്ലാതാക്കാൻ സാധിക്കും. ഒരു കാര്യം ഓർക്കേണ്ടത്, പൊല്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് ഏതെങ്കിലും വലിയ പുക പടലങ്ങളുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ പുക വമിക്കുന്ന വാഹനങ്ങളുടെ പുറകെ പോകുമ്പോഴൊന്നും ഈ ഔട്ടർ എയർ സർക്കുലേഷൻ മോഡിൽ ഇടാൻ പാടുള്ളതല്ല. ചില വാഹനങ്ങളിൽ A C കൺട്രോളുകൾ ഇതുപോലുള്ള ടച്ച് സ്വിച്ചുകളായിരിക്കും.
ചില വാഹനങ്ങളിൽ ഇത്തരത്തിൽ നീക്കാവുന്ന സ്വിച്ചുകൾ വഴിയാണ് ഈ രണ്ട് മോഡുകളും ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എ സിയുമായി ബന്ധപ്പെട്ട ഈ രണ്ട് സ്വിച്ചുകളുടെയും ശരിയായ ഉപയോഗം നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലെയും വാഹനത്തിന് പുറത്തുള്ള അന്തരീക്ഷത്തിലെയും വിഷവാതകങ്ങളിൽ നിന്നും അന്തരീക്ഷ മലിനീകരണത്തിൽ നിന്നും ഒരു പരിധിവരെ നമ്മളെ സംരക്ഷിക്കുന്നു.